Akashvani Devikulam Spice F M. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. പെരുവന്താനം ഗ്രാമപഞ്ചായത്തിലെ കണങ്കവയൽ പ്രദേശത്ത് സമ്മിശ്ര കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ശ്രീ പി വി തോമസ് Padannamakkal തന്റെ കാർഷിക പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്നെത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന Idukki ജില്ലയിലെ പെരുവന്താനം വില്ലേജിൽ ഉൾപ്പെടുന്ന കണയങ്കവയൽ എന്ന കാർഷിക കുടിയേറ്റ ഗ്രാമത്തിലാണ്. ഇവിടുത്തെ സമ്മിശ്ര കർഷകനായ പടന്നമാക്കൽ തോമസ് തൻ്റെ കാർഷിക അനുഭവങ്ങൾ Kisanvani ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുന്നു. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടനിവിടെ എത്ര വർഷമായിട്ട് കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്?
എനിക്ക് അറിവായ കാലം മുതൽ എൻ്റെ വിദ്യാഭ്യാസത്തിന് ശേഷം, അതായത് പി ഡി സി വരെ വിദ്യാഭ്യാസം ചെയ്തു. അതിനുശേഷം അപ്പൻ്റെ കൂട്ടത്തിൽ കാർഷിക പണികൾ ചെയ്തു തുടങ്ങി. ഇന്ന് എല്ലാവിധ കാർഷിക ജോലികളും അത്യാവശ്യം ഏത് കൃഷിയെ സംബന്ധിച്ചാണെങ്കിലും അറിയുകയും ചെയ്യാം, ചെയ്യുകയും ചെയ്തു.
ഇവിടെ ജനിച്ചു വളർന്ന ആളാണോ?
ജനിച്ചു വളർന്നയാളാണ്.
എന്തായിരുന്നു അന്നത്തെ ഒരു കാർഷിക രീതി ഇവിടുത്തെ?
അന്നത്തെ കാർഷിക രീതി എന്ന് പറയുന്ന അന്ന് ഏറ്റവും ആദ്യകാലത്ത് കുരുമുളകായിരുന്നു. കുരുമുളക് കേടുവന്ന് പോയി. കവുങ്ങ് കൃഷി ചെയ്തു. കവുങ്ങും മഹാളി രോഗം വന്ന് നശിച്ചു പോയതിന് ശേഷം ഇപ്പം എൻ്റെ ഉത്തരവാദിത്വത്തിൽ ചെയ്യുന്ന കൃഷി എന്ന് പറയുന്നത് കുരുമുളക് കൃഷിയാണ് മെയിനായിട്ട് പറമ്പിൽ ചെയ്യുന്നത്. അതിനോടനുബന്ധിച്ച് സമ്മിശ്ര വിളയായിട്ട് കവുങ്ങ് കുറേ വെച്ചിട്ടുണ്ട്, ജാതി വെച്ചിട്ടുണ്ട്, തെങ്ങ് വെച്ചിട്ടുണ്ട്. ഇത്രയും കൃഷികൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നു നിലവിൽ.
ഹൈറേഞ്ചിലെ കുരുമുളക് കർഷകർക്ക് ചേട്ടൻ്റെ ഒരു സംഭാവനയാണ് high range gold, black gold എന്ന ഇനം, പുതിയ ഇനം ഒരു കുരുമുളക്.
High range black gold കുരുമുളക്.
അത് അതിലേക്ക് വന്നൊരു സാഹചര്യം പറയാമോ?
അത് ഞാൻ കിസാൻ വാണി പോലെ ഈ ദൂരദർശൻ പരിപാടിയിൽ കിസാൻ വാണിയിൽ തെങ്ങ് ടി ഇൻറ്റു ഡി പരാഗണം ചെയ്യുന്നത് കണ്ടപ്പം എനിക്കൊന്ന് തോന്നി, കുരുമുളകിലും ഇതിലും ഒരു പരാഗണം നടത്തി വിജയിക്കുകയാണെങ്കിൽ ഒരു പുതിയ വെറൈറ്റി ഉണ്ടാക്കാമല്ലോ എന്ന് കൗതുകത്തിന് വേണ്ടി തോന്നി. ഞാനങ്ങനെ ആ ഏറ്റവും ആദ്യമായിട്ട് കരിമുണ്ടക്കൊടിയും അരയമുണ്ടിക്കൊടിയും കൂടെ പുഷ്പിക്കുന്ന സമയത്ത് അത് ആ സമയത്ത് അതിനെ വെള്ളം കൊടുത്ത് പുഷ്പിച്ച് പരാഗണം നടത്തി ഒരു മൂന്ന് നാല് വർഷം അതിൻ്റെ പുറകെ പ്രയത്നിച്ച് കഴിഞ്ഞപ്പോൾ ഒരു പുതിയ വെറൈറ്റി കുരുമുളക് ഉണ്ടായി വന്നു. അതിന് നല്ല കായ്ഫലവും മറ്റുള്ള കൊടികളെ അപേക്ഷിച്ച് നല്ല രോഗപ്രതിരോധ ശേഷിയും കണ്ടു. അത് വിജയിച്ചപ്പോൾ പിന്നെ അതിനെ തുടർന്ന് പിറ്റേ വർഷം പല കൊടികൾ പല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാതൃവും പിതാവിനെയും മാറ്റി മാറ്റി ചെയ്ത് ഒരു ആറേഴ് വെറൈറ്റികൾ ഇപ്പോൾ ഇതുവരെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ആറ് മുതലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടാണ് അത് ഉണ്ടാക്കിയെടുത്ത് രണ്ടായിരത്തി ആറിൽ തുടങ്ങിയത്. രണ്ടായിരത്തി പന്ത്രണ്ടായപ്പോഴാണ് നമുക്ക് ആദ്യ അനുഭവത്തിൽ കൃഷിയിൽ നിന്നും ആദായം കിട്ടിയത്. അത് കഴിഞ്ഞ് പിന്നെ തുടർച്ചയായിട്ട് മൂന്ന് നാല് കൂട്ടങ്ങൾ ഒന്നിച്ച് ചെയ്തെടുത്ത് ഇപ്പം ഏഴ് തരം വെറൈറ്റികൾ അങ്ങനെ ഹൈറേഞ്ച് ബ്ലാക്ക് ഗോൾഡ് ഉണ്ടായിട്ടുണ്ട്. ധാരാളം കർഷകർ വന്ന് എൻ്റെ അടുത്ത് നിന്ന് തൈ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പറമ്പിൽ അതിൻ്റെ ഏഴ് വെറൈറ്റിയുടെയും കൊടികൾ കായ്ച്ച് നിൽക്കുന്നുണ്ട്. ഈ വർഷം കാലാവസ്ഥയുടെ മോശം കൊണ്ട് കായ്ഫലം മാത്രം കുറേ കുറവാണെന്നുള്ളതേ ഉള്ളൂ.
ഈ ഹൈറേഞ്ച് ബ്ലാക്ക് ഗോൾഡിന് ചേട്ടൻ്റെ അനുഭവത്തിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്?
വലിയ പ്രത്യേകത, അത് ഒരു തല വെച്ചാൽ തന്നെ നല്ല ശക്തമായിട്ട് കയറി വരുന്നുണ്ട്. മറ്റുള്ള കൊടികളെ അപേക്ഷിച്ച് നല്ല രോഗപ്രതിരോധ ശേഷിയുണ്ട്. കൊടിക്ക് കാണുമ്പം തന്നെ ഒരു പ്രത്യേക അഴകും രീതിയും ഉണ്ട്. നല്ല കായ്ഫലമുണ്ട്. നീട്ടം കൂടിയ മുളകാണ്. അങ്ങനെ കുറേ പ്രത്യേകതകളുണ്ട്.
ഹൈറേഞ്ച് ബ്ലാക്ക് ഗോൾഡിന് എത്ര കാലം വേണം ഇപ്പോൾ അതൊരു വിളവ് ഉണ്ടാവാൻ?
അത് നട്ട് കഴിഞ്ഞ് നല്ല സംരക്ഷണമാണെങ്കിൽ ഒരു പതിനെട്ട് മാസം, അതായത് ഒന്നര വർഷം ആകുമ്പോഴത്തേന് കായ്ക്കാൻ തുടങ്ങും. ഒരു രണ്ട് കൊല്ലം ആകുമ്പോൾ ഒരു ആവറേജ് കായ് തുടങ്ങുന്നു. മൂന്നാം വർഷം എത്തുമ്പോഴത്തേന് തന്നെ നല്ല കായ്ഫലം വരുന്നു. മറ്റേ നമ്മുടെ സാധാരണ കൊടിയും നമ്മൾ തല മുറിച്ചൊക്കെ പറമ്പിൽ നടുകയും കൂടത്തൈ ആണെങ്കിൽ മൂന്ന് കൊല്ലം ആകുമ്പോഴാണ് കായ്ക്കാൻ തുടങ്ങുക. ഇത് അതിൻ്റെ പകുതി കാലാവധി കൊണ്ട് കായ്ഫലത്തിലേക്ക് വരുന്നു.
ഇപ്പോൾ കഴിഞ്ഞ സീസണിലൊക്കെ വേനൽക്കാലം വളരെ ശക്തമായിരുന്നല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഈ വേനലിനെ പ്രതിരോധിച്ചത് ഈ കുരുമുളക് കൃഷിയിൽ?
വേനൽ വേനലിനെ പ്രതിരോധിക്കാൻ ഇവിടെ പൊതുവെ ജലദൗർലഭ്യമുണ്ട്. നനച്ചു കൊടുക്കാൻ സൗകര്യം ഇല്ലായിരുന്നതുകൊണ്ട് ഒരു നൂറ്റമ്പതിലധികം കൊടികൾ നശിച്ചു പോയി, ഉണങ്ങി നശിച്ചു പോയി. ബാക്കിയുള്ള കൊടികളുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ സാധിക്കുമായിരുന്നു. അതിപ്പം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് വെള്ളം ഉപയോഗിക്കാൻ എന്ന് പറഞ്ഞാൽ കുഴൽക്കിണറിലുള്ള ധനസഹായം അല്ലെങ്കിൽ വലിയ ടാങ്കുകൾ, സിമൻറ്റ് ടാങ്ക്, അതൊക്കെ ഇവിടെ വിജയിക്കുള്ളൂ. ഇവിടെ കുന്നും ചെരുവുള്ള സ്ഥലമായതുകൊണ്ട് പടുതാക്കുളങ്ങൾ വിജയിക്കുകയില്ല. വലിയ സിമൻറ്റിൻ്റെ ടാങ്കുകളൊക്കെ കിട്ടുകയാണെങ്കിൽ മഴക്കാലത്ത് കിട്ടുന്ന വെള്ളം നമ്മൾ ശേഖരിച്ച് നിർത്തിക്കൊണ്ട് വേനൊക്കെ നനച്ചൊക്കെ കുറേ കൊടികളൊക്കെ നമുക്ക് കളയാതെയൊക്കെ സംരക്ഷിച്ചെടുക്കാൻ പറ്റും.
ഈ ഹൈറേഞ്ച് ബ്ലാക്ക് ഗോൾഡ് മാത്രമാണോ ചേട്ടൻ്റെ പറമ്പിലുള്ളത്, അതോ മറ്റിനങ്ങളും ഉണ്ടോ?
മറ്റിനങ്ങൾ കരിമുണ്ടയും അരയമുണ്ടയും എന്ന് പറയുന്ന രണ്ട് കൊടി ഈ എൻ്റെ കൊടിയുടെ മാതൃകൊടികളുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഈ കഴിഞ്ഞ കൊല്ലം ഉണക്ക് വന്ന് നശിച്ചു പോയി. എന്നാലും അവിടെ ഇവിടെയൊക്കെ ഒന്നും രണ്ടും കൊടിയൊക്കെ ഉണ്ട്.
എന്താണ് ഈ കുരുമുളകിന് താങ്ങുകാലായിട്ട് ഉപയോഗിക്കുന്നത്?
താങ്ങാലായിട്ട് ഞാൻ പറമ്പിൽ അധികം ഉപയോഗിച്ചിരിക്കുന്ന സിൽവർ റോക്ക്, ശീമക്കൊന്ന, പ്ലാവ്, ഇങ്ങനെ വ്യത്യസ്ത മരങ്ങൾ താങ്ങുകാലായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
പ്ലാവ് താങ്ങുകാലായി മാറുമ്പോൾ ഈ ഷെയ്ഡ് ഒരു പ്രശ്നമല്ലേ, തണൽ?
അത് നമ്മളൊരു പതിനഞ്ചടി മുതൽ ഇരുപത് അടിയുടെ ഉയരത്തിൽ വെച്ച് മുറിച്ച് കളഞ്ഞിട്ട് പിന്നെ അതാത് വർഷം വരുന്ന ഒരു കമ്പ് നിർത്തിയിട്ട് ബാക്കി കമ്പുകൾ കണ്ടിച്ച് കളഞ്ഞാൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഫുള്ളായിട്ട് പ്ലാവ് നിർത്തുകയാണെങ്കിൽ ഷെയ്ഡ് ഒരു പ്രശ്നമാണ്.
ഇപ്പോൾ സിൽവർ റോക്ക് മരം താങ്ങുകാലായിട്ട് വരുമ്പോൾ അത് പിന്നീട് അത് മരം വെട്ടി വിറ്റാൽ പണം ലഭിക്കും.
മരം വെട്ടി വിറ്റാലും നമുക്ക് ശകലം പ്രോഫിറ്റ് അതിൽ നിന്നും തടിയുടെ ഒരു പൈസ കിട്ടും.
അങ്ങനെ എത്ര കാലം വേണം ഈ സിൽവർ റോക്ക് മരമൊക്കെ ഒരു വെട്ടി വിൽക്കാൻ പ്രായമാണ്?
വെട്ടി വിൽക്കണമെങ്കിൽ നമ്മൾ നട്ട് കഴിഞ്ഞ ഒരു പത്ത് മുതൽ ഇരുപത് കൊല്ലത്തിനകം വെട്ടി വിൽക്കുക. അത്രയൊക്കെ കാലാവധി എടുത്താലേ ന്യായമായ ഒരു വില കിട്ടുള്ളൂ. ഒരു പതിനഞ്ച് കൊല്ലമൊക്കെ ആകുമ്പോൾ വെട്ടി വിൽക്കാം. അന്നേരം ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇഞ്ചൊക്കെ കാണത്തുള്ളൂ. പക്ഷേ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ഇഞ്ചിൻ്റെ മുകളിൽ വണ്ണം എത്തിയാലേ ഒരു ന്യായമായിട്ടൊരു നമുക്കൊരു എമൗണ്ട് അതിൽ നിന്ന് കിട്ടുള്ളൂ.
ഈ കുരുമുളക് ചെടിക്ക് എത്ര വർഷമാണ് ആയുസ്?
കുരുമുളക് നല്ല സംരക്ഷണം ഉണ്ടെങ്കിൽ കേട് വന്നില്ലെങ്കിൽ, കേടുന്നെന്ന് പറയുന്നത് ദുരിതവാട്ടം വന്ന് നശിച്ചു പോയില്ലെങ്കിൽ പത്തോ ഇരുപതോ കൊല്ലമൊക്കെ ആയുസ് കിട്ടും. പക്ഷേ ഒരു ഇരുപത് കൊല്ലമൊക്കെ കഴിയുമ്പോഴത്തേന് അതിൻ്റെ ആദായം കുറയും, ഈൽഡ് കുറഞ്ഞുകൊണ്ടിരിക്കും. അനുഭവത്തിൽ കണ്ടിട്ടുള്ളത്
ഇപ്പോൾ ഈ പറമ്പിൽ മുമ്പ് ദ്രുതവാട്ടം ഒരു പ്രശ്നമായി മാറിയിട്ടുണ്ടോ?
ഉണ്ടുണ്ട്. ദുരിതവാട്ടം പലതവണയും പ്രശ്നമായിട്ട് വന്നിട്ടുണ്ട്.
എങ്ങനെയാണ് ആ ഒരു പ്രശ്നത്തെ തരണം ചെയ്തത്?
ദുരിതവാട്ടം വന്നാൽ നമ്മൾ അത് സ്യൂഡോമോണാസ് ട്രൈക്കോഡെർമ കൊണ്ടൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുമെന്നൊക്കെ പറയും. പക്ഷേ ഇവിടുത്തെ തണുപ്പ് കാലാവസ്ഥയിൽ ഇതൊന്നും നടക്കുകയില്ല.
ബോർഡോ മിശ്രിതം ആദ്യം അഡ്വാൻസായിട്ട് ചെയ്ത് പിന്നെ ഒരു രണ്ട് തവണയും കൂടെ ബോർഡോ മിശ്രിതം കൊടുത്താൽ മാത്രമേ കുരുമുളകിനെ നിയന്ത്രിച്ചൊന്ന് നിർത്താൻ പറ്റുള്ളൂ.
ഇപ്പോൾ കുരുമുളകിന് കിലോഗ്രാമിന് അറുന്നൂറ് രൂപ വരെ വിലയുണ്ട്. ഇത് ലാഭകരമാണോ?
അറുന്നൂറ് രൂപ യഥാർത്ഥത്തിൽ ലാഭകരമല്ല. നമ്മൾ കർഷകൻ സ്വന്തമായി ചെയ്യുവാണെങ്കിൽ ലാഭകരമാണ്. കാരണം ഇന്നിപ്പോൾ ഒരു തൊഴിലാളിയെ നമ്മൾ നിർത്തി ഇതിൻ്റെ പണി കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ മിനിമം എണ്ണൂറ് രൂപയും ചിലവും കൊടുക്കണം. എനിക്കൊരു പണിക്കാരനുണ്ട്, എണ്ണൂറ് രൂപയും ചിലവുമാണ് കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്നൊന്നും കിട്ടുകയില്ല. പിന്നെ കുറച്ച് പണികളെല്ലാം ചെറിയ പണികളെല്ലാം ഞാൻ ചെയ്യും. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ശരീരത്തിന് സുഖമില്ല, എഴുപത്തിമൂന്ന് വയസ്സ് പ്രായമുണ്ട്. ഇല്ലാത്തതുകൊണ്ടാണ് പണിക്കാരെ നിർത്തുന്നത്. പണിക്കാരെ നിർത്താതിരിക്കുകയാണെങ്കിൽ നമുക്ക് ലാഭകരം, നമ്മൾ ചെയ്യുന്ന ആ പണിക്കൂലി നമുക്ക് കിട്ടും.
കുരുമുളകിൻ്റെ വളപ്രയോഗം എങ്ങനെയാണ്?
കുരുമുളകിന് സാധാരണഗതി ജൈവവളം മതി. അല്പം രാസവളം ഉപയോഗിച്ചെന്നും പറഞ്ഞാൽ അപകടമൊന്നും വരാറില്ല. ചില കർഷകർ പറയും രാസവളം ഇട്ടാൽ കൊടി പോകുന്നു. പോകുന്നൊന്നുമില്ല, രാസവളം കൊണ്ട് കൊടി പോകത്തില്ല. കൊടിക്ക് ആവശ്യമായ എൻ പി കെ ആണ് രാസവളത്തിലും ജൈവവളത്തിലും എൻ പി കെ ആണ്. പക്ഷേ ജൈവവളം കൊടുക്കുമ്പോഴത്തേന് കൂടുതൽ ക്വാണ്ടിറ്റി കൊടുക്കണം. രാസവളം ആകുമ്പം വളരെ ചെറിയൊരു ക്വാണ്ടിറ്റി കൊടുത്താൽ മതി. അതേ ഉള്ളൂ അത് തമ്മിലുള്ള വ്യത്യാസം.
ഇപ്പോൾ കുരുമുളകിന് ചാണകം ഒരു ജൈവവളമായിട്ട് ഉപയോഗിക്കാറുണ്ടോ?
ഉണ്ട് ചാണകം. എനിക്ക് വെച്ചൂർ പശുവുണ്ട്, അതുകൊണ്ട് അതിൻ്റെ ചാണകം ജൈവവളമായിട്ട് ഉപയോഗിക്കുന്നു.
വെച്ചൂർ പശുവിൻ്റെ ചാണകവും അല്ലെങ്കിൽ നമ്മുടെ മറ്റ് ഹൈബ്രിഡ് ഇനം പശുക്കളുടെ ചാണകവും തമ്മിൽ ചേട്ടന് വ്യത്യാസം തോന്നിയിട്ടുണ്ടോ?
വ്യത്യാസം ഉണ്ടെന്നാണ് ആൾക്കാർ പറയുന്നത്. എനിക്കും ചെറിയ തോതിൽ തോന്നിയിട്ടുണ്ട്. പിന്നെ അത് പരീക്ഷണാടിസ്ഥാനത്തിൽ ലാബിൽ അതിൻ്റെ വ്യത്യാസങ്ങളൊന്നും ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. ഇതാകുമ്പം കുറച്ച് തീറ്റ മതി, കുറച്ച് ചാണകം ഇട്ടാലും നമ്മൾ മറ്റേ വലിയൊരു കൂടിയ ക്വാണ്ടിറ്റി ചെയ്യുന്ന ഗുണം കിട്ടുന്നുണ്ട്. അതേ ഉള്ളൂ അതിൻ്റെ വ്യത്യാസം. അല്ലാതെ അതിൻ്റെ മൈക്രോ പരമായിട്ട് മൈക്രോ ന്യൂട്രൻ്റ് ഒന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ലാബിൽ ടെസ്റ്റ് ചെയ്തൊന്നും നോക്കിയിട്ടില്ല.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഇപ്പോൾ ഇതല്ലാതെ കമുക് കൃഷി ഉണ്ടെന്ന് പറഞ്ഞു.
കവുങ്ങുണ്ട്.
മുൻപ് മുതൽ ഇവിടെ കമുക് കൃഷി ഉണ്ടായിരുന്നു.
നേരത്തെ കവുങ്ങ് കൃഷി ഉണ്ടായിരുന്നു. അത് മകാളി രോഗം വന്നപ്പോൾ ആടെ എല്ലാ പറമ്പിലേയും പോയതാണ്. ഇപ്പം മകാളി രോഗം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ മകാളി വരാതെ അഡ്വാൻസ് ആയിട്ട് ഇപ്പം ബോർഡോ മിശ്രിതമൊക്കെ അടിക്കുവാണെങ്കിൽ കുറേ കൺട്രോളിൽ നിർത്താം. അതുകൊണ്ട് ഞാൻ ഈ കൊടിയുടെ ഇടയ്ക്കൂടെ ഒരു ലൈന് കവുങ്ങും കൂടെ വെച്ചിട്ടുണ്ട്. ജാതി അതിൻ്റെ കൂട്ടത്തിൽ ചെയ്തിട്ടുണ്ട്.
ഏതിനം കമുകാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്?
ഇവിടെ ഞാൻ വെച്ചിരിക്കുന്ന കാസർഗോഡൻ കവുങ്ങ്.
അതിൻ്റെ പ്രത്യേകത എന്താണ്?
അതിന് സാമാന്യ രോഗപ്രതിരോധ ശേഷിയുണ്ട്. വെള്ളം കുറവാണെങ്കിലും അത് വേനൽക്ക് പിടിച്ച് നിൽക്കും. മറ്റേ ഇപ്പം ഉള്ള ഇന്റർസീമംഗള അല്ലെങ്കിൽ പെട്ടെന്ന് കായ്ക്കുന്ന ഇനമെന്നൊക്കെ പറയുന്നത് വെള്ളം വേണം. വെള്ളമില്ലെങ്കിൽ അത് ഉണക്കടിച്ച് പോകും.
ഇപ്പോൾ ഈ കമുകിന് വളർച്ചയെത്തി അത് വിളവ് തരാൻ എത്ര സമയമെടുക്കും?
അത് ഇപ്പോൾ കാസർഗോഡനായതുകൊണ്ട് ഒരു അഞ്ച് മുതൽ ഏഴ് വർഷം ആദായം ആകണമെങ്കിലാകും. ഏഴ് വർഷമൊക്കെ ആകുമ്പോഴത്തേനേ കായ്ക്കുള്ളൂ.
ഈ കമുകിൽ നമുക്ക് കുരുമുളക് വള്ളികൾ പടർത്തി വിടാൻ കഴിയുമോ?
പടർത്തി വിടാൻ കഴിയും. ഇപ്പം എൻ്റെ കവുങ്ങലൊക്കെ ഒരു രണ്ട് കൊല്ലം കൂടെ കഴിഞ്ഞാൽ കുരുമുളക് വള്ളി പടർത്താം. കാരണം അതിൻ്റെ പാള പൊഴിഞ്ഞ് ഉയരത്തിലേക്ക് വരാൻ തുടങ്ങി കുരുമുളക് വള്ളി പടർത്താം.
ഇതുകൂടാതെ ഇവിടെ തെങ്ങ് കൃഷിയുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
തെങ്ങ് കൃഷിയുണ്ട്. തെങ്ങിനും അത്ര നല്ലതല്ല. എനിക്കുമുണ്ട് പറമ്പിൽ തെങ്ങിനിവിടെ ഈ ഭയങ്കര അഴുകലും മഴക്കാലം വരുമ്പം ഭയങ്കര തണുപ്പാണ്. ഇപ്പോൾ കാണുന്ന ഈ ചൂടല്ല, അന്നേരം മഴക്കാലത്ത് അമിതമായ തണുപ്പാണ്. ആ തണുപ്പ് വരുമ്പം കൂമ്പഴുകി പോയിട്ട് തെങ്ങിന് ചില തെങ്ങുകളൊക്കെ പരിച്ചത് നശിച്ചു പോകുന്നുണ്ട്.
ഇതിപ്പോൾ ഏലപ്പാറയ്ക്ക് അടുത്ത് വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഈ മഞ്ഞ് വീഴ്ച ഇവിടെ ഉണ്ടോ?
മഞ്ഞ് വീഴ്ചയുണ്ട്.
ഈ മഞ്ഞ് വീഴ്ച എങ്ങനെയാണ് ഈ വിളകളെ ബാധിക്കുന്നത്?
മഞ്ഞ് വീഴ്ച കൂടുതലായിട്ട് മഞ്ഞ് വീഴ്ച വരികയാണെങ്കിൽ വിളകൾ മോശമാകത്തേ ഉള്ളൂ. വിളകൾക്കൊരിക്കലും അനുകൂലമല്ല അത്. പക്ഷേ ഇവിടെ നല്ലപോലെ മഞ്ഞ് വീഴ്ച വരുമ്പോഴത്തേനും ഇവിടെ ജനുവരിക്കാറ്റെന്ന് പറഞ്ഞൊരു പ്രതിഭാസമുണ്ട്. അതുകൊണ്ട് ഈ മഞ്ഞ് വീഴ്ച അങ്ങ് തുടച്ച് നീക്കിക്കൊണ്ട് പോകും, മഞ്ഞ് അടിച്ച് നീ.
അതൊരു കൗതുകകരമായ കാര്യമാണല്ലോ ജനുവരി കാറ്റ്.
ആ അത് വളരെ ശക്തമായിട്ട് ആ ജനുവരിക്കാറ്റിൻ്റെ ആ സമയത്തെ കാറ്റ് ഇവിടെ കാണുകയാണെങ്കിൽ നമ്മൾ പേടിച്ചു പോകും.
എന്താണത്?
പേടിച്ചു പോകുമെന്ന് പറഞ്ഞാൽ ഇത്രയും കാറ്റുള്ളിടത്ത് എങ്ങനെ കൃഷി ചെയ്യും, എങ്ങനെ ജീവിക്കുമെന്ന് തോന്നും. അതൊരു നവംബർ ലാസ്റ്റ് തുടങ്ങിയാൽ മാർച്ച് വരെ മാസം വരെയുണ്ട്. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും അടിക്കുകയല്ല, ഒരാഴ്ച അടിച്ചു കഴിഞ്ഞാൽ ഒരു നാലഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയോ വളരെ സൈലൻ്റായിട്ട് നിൽക്കും. അപ്പം നമ്മൾ വിചാരിക്കുക ഈ സ്ഥലത്താണോ കഴിഞ്ഞ ആഴ്ച വന്നതെന്ന്. വീണ്ടും ഒരാഴ്ച കഴിയുമ്പോൾ അടിക്കും. അതൊരു മാർച്ച് പകുതിയോട് കൂടി ആ കാറ്റ് പോവുള്ളൂ.
അത് ഈ വിളകളെ ബാധിക്കാറുണ്ടോ?
വിളകളെ ധാരാളം ബാധിക്കും. കാരണം കുരുമുളകൊക്കെ അടിച്ച് പറിച്ച് കളയും. കുരുമുളകളുടെ മണികൾ തമ്മിൽ ഈ കോത്തൽ തമ്മിലിട്ട് ഉരച്ചിട്ട് മണികൾ താഴെ കളയും. അങ്ങനെയൊക്കെ ഈ ജനുവരിക്കാറ്റ് ഇവിടെ ഒരു വലിയ ശക്തമായ ഒരു ശല്യമാണ്.
ഇതിപ്പോൾ പാഞ്ചാലിമേട് എന്നൊരു ടൂറിസം പ്രദേശം കൂടി അടുത്തുണ്ട്, ടൂറിസം കേന്ദ്രമാണ്. അപ്പോൾ ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കാർഷിക വിളകൾക്ക് ലാഭകരമായി വിപണി കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ?
സാധിച്ചിട്ടില്ല, സാധിക്കും. അതിനുള്ള ഒരു അനുകൂല സാഹചര്യമൊക്കെ വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ പാഞ്ചാലിമേട് ടൂറിസം മേഖല ഒന്ന് ഡെവലപ്പായി വന്നിട്ട് രണ്ട് മൂന്ന് വർഷമായുള്ളൂ. അവിടെ ആൾക്കാർ വന്നു കണ്ടു തിരിച്ചു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇനിയിപ്പോൾ അവിടുന്ന് അവർ പതിയെ പതിയെ ആൾക്കാർ ഇങ്ങോട്ട്, ഇവിടെ റോഡൊക്കെ ഇച്ചിരി മോശമാണല്ലോ, നിങ്ങൾ വന്നപ്പോൾ കണ്ടല്ലോ റോഡൊക്കെ റോഡൊക്കെ നന്നായി കഴിഞ്ഞാൽ അവരിങ്ങോട്ട് ഓരോ കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങി വരികയും അല്ലെങ്കിൽ ഞങ്ങൾ അവരുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് ഒക്കെ കൊടുക്കാൻ ഭാവിയിൽ സാധിക്കുമെന്ന് വിചാരിക്കുന്നു.
ഏതാണ്ട് അഞ്ച് പതിറ്റാണ്ടിലധികമുള്ള ഒരു കാർഷിക പാരമ്പര്യത്തിൻ്റെ ഉടമയാണ് താങ്കൾ.
അതെ,
അപ്പോൾ ചേട്ടൻ്റെ ഇത്രയും നാളത്തെ അനുഭവത്തിൽ ഏത് കൃഷിയാണ് ലാഭകരമായി തോന്നിയിട്ടുള്ളത്?
ഒരു കൃഷിയും ലാഭകരമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കൂലി കൊടുത്ത് ചെയ്യിച്ചാൽ ഒരു കൃഷിയും ലാഭമല്ല. ഏതെങ്കിലും കൃഷി ഒരു ലാഭമായിട്ട് തോന്നുന്നെങ്കിൽ അല്പമെങ്കിലും ലാഭമായിട്ട് തോന്നുന്നത് ഒന്നെങ്കിൽ റബ്ബർ അല്ലെങ്കിൽ ഏലം. അല്ലാതുള്ള കൃഷികളൊന്നും കൂലി കൊടുത്തതിന് ശേഷം ഒന്നല്ല. കർഷകൻ സ്വന്തമായിട്ട് ചെയ്യുവാണെങ്കിൽ എന്തെങ്കിലും മെച്ചമുണ്ടാകും. അല്ലെങ്കിൽ അതുപോലെ ലാർജ് സ്കെയിലായിട്ട് ചെയ്യണം കൂലി കൊടുത്ത് ചെയ്യിക്കുകയാണെങ്കിൽ. ഏതാ പത്തോ നാൽപ്പതോ അൻപതോ ഏക്കറൊക്കെ എടുത്ത് ലാഭകരമായിട്ട് വലിയ ലാർജ് സ്കെയിൽ ആദ്യം വലിയ ഇൻകമൊക്കെ മുടക്കി ചെയ്താൽ എന്തെങ്കിലും ഉണ്ടാകും. ഞങ്ങളെപ്പോലെ പ്രായമെത്തിയവർക്കൊന്നും ഇനി അതിനുള്ളൊരു ഹോപ്പൊന്നും ഇല്ല.
ഇവിടെ റബ്ബർ കൃഷി ചെയ്യുന്നുണ്ടോ?
റബ്ബർ കൃഷി ഉണ്ടായിരുന്നു നേരത്തെ, റബ്ബർ കൃഷി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു മൂന്ന് നാല് കൊല്ലമായിട്ട് കാലാവസ്ഥ ഇച്ചിരി പ്രതികൂലമായിട്ട് റബ്ബറിന് ഇല പിടിക്കുന്നില്ല, ഇല നിൽക്കുകയില്ല. ഈ തളിരില വരുമ്പോഴാണ് ഇവിടെ ഈ ജനുവരി കാറ്റ് ശക്തമായിട്ട് അടിക്കുന്നത്. അന്നേരം അത് പറിഞ്ഞു പോകുന്നു. പിന്നെ അതിനെ ഈ സൾഫർ എന്ന് പറയുന്ന ഒരു ഡസ്റ്റും ഒക്കെ അടിച്ചാലേ ഇല നിൽക്കുകയുള്ളൂ. അങ്ങനെ ഇല നിന്നാലേ റബ്ബറിന് നല്ല ആദായം കിട്ടുള്ളൂ.
ഈ കിഴങ്ങ് വിളകളൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നോ?
കിഴങ്ങ് വിളകളൊക്കെ കൃഷി ചെയ്താൽ ഇവിടെ നല്ലതുപോലെ ഉണ്ടാകും. നല്ല ഇളക്കമുള്ള മണ്ണാണ് ഇവിടുത്തെ മണ്ണെന്ന് പറഞ്ഞാൽ തറഞ്ഞു കിടക്കുന്ന മണ്ണല്ല. പക്ഷേ എന്ത് സാധനം കുഴിച്ചു വെച്ചാലും മുറ്റത്താണെങ്കിൽ പോലും വന്നത് പന്നി കൊണ്ടുപോകും.
ഈ കാട്ടുപന്നി അല്ലാതെ മറ്റ് ഏതൊക്കെ തരത്തിലുള്ള വന്യമൃഗങ്ങളാണ് ശല്യമുള്ളത്?
കാട്ടുപന്നി അല്ലാതെ ഇവിടെ വന്യമൃഗങ്ങളുടെ ശല്യം പുലിയുണ്ട്, കടുവയുണ്ട്.
ആ,
ആ ഇവിടെയൊന്നും ആരും ഇപ്പം ധൈര്യമായിട്ട് കന്നുകാലി ആടിനെയൊന്നും വളർത്താറില്ല. വളർത്തിക്കഴിഞ്ഞാൽ രാത്രി വന്ന് ഇതിനെ കൊണ്ടുപോകും. അപ്പം മനുഷ്യന് കർഷകന് ഇതിനോടുള്ള താല്പര്യം കൊണ്ട് രാത്രിയിൽ എടുത്ത് കടിച്ച് ചാടി ചെല്ലും, അവൻ്റെ കഴുത്തിന് പിടിച്ച് ചിലപ്പോൾ അവനെയും കൊണ്ടാത്തും പോരിക്കും. അതുകൊണ്ട് ആട് കന്നുകാലികളൊന്നും ആരും തന്നെ വളർത്താറില്ല.
ഈ പഴവർഗ്ഗങ്ങളുടെ കൃഷി ഇവിടെയുണ്ടോ?
ഇവിടെ ഒരു കിലോമീറ്റർ താഴെ കഴിഞ്ഞ വർഷം ഒരാൾ ആടിനെയും കന്നുകാലിയും കൂടെ മേയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കടുവ മുകളിൽ നിന്ന് വന്നിട്ട് അയാളുടെ കാങ്കൽ എടുത്തുകൊണ്ടങ്ങ് പോവുകയാണ് ചെയ്ത്. അതാ ഇവിടുത്തെ ഒരു രീതി.
ചേട്ടനിപ്പോൾ എഴുപത് എഴുപത്തിമൂന്ന് വയസ്സുണ്ട്. ചേട്ടന് തോന്നുന്നത് ഇപ്പോഴാണോ ഈ വന്യമൃഗങ്ങളുടെ ശല്യം കൂടുതൽ?
അതെ, തീർച്ചയായിട്ടും വന്യമൃഗങ്ങളുടെ ശല്യം ഇപ്പോഴാണ് കൂടുതൽ. നമ്മുടെ സർക്കാരിൻ്റെ ഒരു നടപടിയുടെ ദോഷവശം കൊണ്ടാണ്. കാരണം നേരത്തെ ഇവിടെയെല്ലാം ആൾക്കാരുടെ കയ്യിൽ ലൈസൻസ് ഇല്ലെങ്കിലും നാടൻ തോക്കുണ്ടായിരുന്നു. ഇത് നല്ല പ്രത്യേകമായിട്ട് വേണം. ഈ നാടൻ തോക്കുണ്ടായിരുന്നു. ഈ നാടൻ തോക്ക് ഉപയോഗിക്കുന്നവരെ ഫോറസ്റ്റുകാരെ പോലീസ് ഉദ്യോഗസ്ഥരെ പിടിച്ച് ഉപദ്രവിക്കുകയില്ലായിരുന്നു. ഇപ്പോൾ ഇതുണ്ടെന്നറിഞ്ഞാൽ അവരെ പിടിച്ച് ഇടിച്ച് അവരുടെ പൊടിയാക്കി അവരെ മൃതപ്രായനാക്കി ഇവർ വിടുകയുള്ളൂ, ഉദ്യോഗസ്ഥന്മാർ വിടുകയുള്ളൂ. ഇവരിവിടെ വന്നാൽ പിന്നെ അവരെ എഴുന്നേറ്റ് നടക്കുകയില്ല. അങ്ങനെ വന്നതുകൊണ്ട് ആർക്കും തോക്കില്ല. തോക്കില്ലാത്തതുകൊണ്ട് വന്യമൃഗങ്ങളെല്ലാം നമ്മുടെ വീട്ടിൽ വന്ന് വളർത്തുമൃഗങ്ങളെ ഉൾപ്പെടെ എടുത്തുകൊണ്ട് പോവുകയാണ്.
അല്ല, മുൻ മുൻകാലത്ത് ചേട്ടൻ ഇവിടെ കുടിയേറി ഇവിടെ ജനിച്ചു വളർന്ന ആളാണല്ലോ.
അതെ,
ചേട്ടൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഇവിടെ വന്യമൃഗശല്യം രൂക്ഷമായിരുന്നു?
ഇല്ല, ഒരു ദോഷമില്ല. അന്ന് ഈ തോക്കുള്ളത് കൊണ്ട് ഈ വെടി കേൾക്കുമ്പം മൃഗങ്ങളൊന്നും വരികയില്ല, ഒന്നും കാട്ടിൽ നിന്ന് ഇറങ്ങി വരികയില്ല. ഇതിപ്പോൾ ഈ പ്രദേശത്തു നിന്നല്ല, നമ്മുടെ കേരളത്തിലെ എല്ലാ ജില്ലയും, കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിലെ എല്ലാ ജില്ലകളിലും ഈ മലമ്പ്രദേശത്ത്, അതായത് വനത്തിനോട് അടുത്ത പ്രദേശത്ത് ഈ വന്യമൃഗശല്യമുണ്ട്. ഇത് കേരളത്തിൽ മാത്രമല്ല, കർണാടകയിൽ കേൾക്കുന്നുണ്ട് പുലി കുട്ടി എടുത്തുകൊണ്ട് പോയി, കടുവ ആൾക്കാരെ പിടിച്ചുകൊണ്ട് പോയി, ഇപ്പോൾ ഈയിടെ വടക്കേ ഇന്ത്യ വരെയും പിടിച്ചുകൊണ്ട് പോയില്ലേ. ഇതെല്ലാം നമ്മുടെ സർക്കാരിൻ്റെ നയത്തിൻ്റെ വിധി. കർഷകൻ്റെ പറമ്പിൽ ചെല്ലുന്ന വന്യമൃഗങ്ങളെ കർഷകൻ ഏതെങ്കിലും രീതിയിൽ വെടിവെച്ചോ പടക്കം വെച്ചോ ഇലക്ട്രിക് ഷോക്ക് കൊടുത്തോ കെണിയിൽ ചാടിച്ചോ പിടിക്കാനുള്ള ഒരു അവസരം അല്ലെങ്കിൽ അതിനുള്ളൊരു സ്വാതന്ത്ര്യം കർഷകന് നിർബന്ധമായും സർക്കാർ കൊടുക്കണം. അതല്ലെങ്കിൽ ഞങ്ങളെയെല്ലാം കൃഷിഭൂമിയിൽ നിന്നും ഇങ്ങനെ വന്യമൃഗമുള്ള ശല്യമുള്ളിടത്തുനിന്നും ഒഴിവാക്കിയിട്ട് പട്ടണ പ്രദേശങ്ങളിൽ ഞങ്ങൾക്ക് ഫ്ലാറ്റ് തന്ന് ജീവിക്കാൻ പ്രതിമാസം ഒരു ശമ്പളം തരുന്നത് പോലെ ഒരു പെൻഷൻ പോലെ കാശ് തരണം.
ചേട്ടനിപ്പോൾ ഇവിടെ നാണ്യവിളകളാണല്ലോ കൂടുതലും കൃഷി ചെയ്യുന്നത്.
അതെ,
അപ്പോൾ ഈ സ്പൈസസ് ബോർഡിൻ്റെയൊക്കെ ഒരു സഹകരണം എങ്ങനെയാണ്?
സ്പൈസസ് ബോർഡിൽ ആവശ്യപ്പെട്ട അവർക്ക് ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. പക്ഷേ അതെല്ലാം അവരുടെ നിയമങ്ങളനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഈ വർഷം കാപ്പി കൃഷിക്ക് നല്ല സബ്സിഡി ഉണ്ട്. ആ സബ്സിഡിയെ പറ്റി അന്വേഷിച്ചപ്പോഴത്തേന് പുതിയ കാപ്പി ചെയ്യുകയാണെങ്കിൽ സബ്സിഡി ഇല്ല, പഴയതുണ്ടെങ്കിൽ വെട്ടിക്കളഞ്ഞിട്ട് ചെയ്യണം. പിന്നെ കുളം കുത്തി നിങ്ങൾ നനയ്ക്കണമെന്നുണ്ടെങ്കിൽ കുളം കുത്തി അല്ലെങ്കിൽ കുളത്തിൻ്റെ പണി കംപ്ലീറ്റ് ചെയ്തിട്ട് ഞങ്ങൾ വന്ന് കണ്ടു കഴിഞ്ഞിട്ട് നാൽപ്പത് ശതമാനം സബ്സിഡി തരാം, ഇതൊക്കെയാണ് പറയുന്നത്. അപ്പം ഈ ആദ്യ കാശ് മുടക്കാനുണ്ടെങ്കിൽ പിന്നെ ഇവരുടെ പുറകെ സബ്സിഡിക്ക് പോകണം. അവരുടെ ചുമതലയിൽ അവർ ഇത്ര ചിലവ് വരുന്ന കുളം കുത്തിക്കാൻ അവർ പറയണം, അവൻ്റെ പൈസ അവർ കൊടുക്കണം. ഞങ്ങൾ പറമ്പ് കാണിച്ചു കൊടുക്കണം, ഞങ്ങൾ കുഴൽക്കിണറിനുള്ള സ്ഥാനം കാണിച്ചു കൊടുത്താൽ അവർ കുത്തിയാലേ പൈസ കൊടുക്കണം. ഇത് നിങ്ങൾ ഒരു ലക്ഷം രൂപ മുടക്കി കുഴൽക്കിണറും കുത്തി മോട്ടറും വെച്ചിട്ട് ഞങ്ങളെ വന്ന് കാണിക്കുവാണെങ്കിൽ ഞാൻ നാൽപ്പതിനായിരം രൂപ തരാമെന്ന് പറയുന്നതിൽ എന്നാ കാര്യമായിരിക്കും.
ചേട്ടനൊരു മുതിർന്ന കർഷകനായതുകൊണ്ട് ചോദിക്കുവാണ്, ഈ മുൻപൊക്കെ യുവാക്കൾ ഈ കാർഷിക പ്രവർത്തനങ്ങളിൽ വളരെ താല്പര്യത്തോടെ വന്നിരുന്നു.
ഇപ്പോഴത്തെ ഒരു അനുഭവം എങ്ങനെയാണ് ഈ നാട്ടിലെ?
ഈ നാട്ടിലെ അനുഭവം കൃഷിക്കാരനാണെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് സത്യം പറഞ്ഞാൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഒരു അവജ്ഞ പോലെ. ചെല്ലുമ്പോഴേ ജോലി തന്നെ കൃഷിക്കാരൻ, ആ അവിടെ നില്ല് കുറച്ച് കഴിയട്ടെ ഞാൻ സാധിച്ചു തരാമെന്ന് പറയും. ചെല്ലുന്ന പറഞ്ഞാൽ ജോലി തന്നെ, ഞാനാണ് സ്ഥലത്തെ സബ് ഇൻസ്പെക്ടർ, സാർ അങ്ങോട്ട് മാറിയിരിക്കൂ, ഇപ്പം തന്നെ ശരിയാക്കി പറയാമെന്ന് പറയും. ഇത് സാറിനും അനുഭവം ഉണ്ടായിട്ടുണ്ടാവും ഇല്ലേ? കൃഷിക്കാരനാകുമ്പോൾ മാറി നിന്നോളൂ. സാറിന് എന്താ ജോലി? ഞാൻ കളക്ടറേറ്റ് ജോലി ചെയ്യുന്നയാളാണ്, ഇപ്പം ശരിയാക്കി തരാമെന്ന് പറയും. അങ്ങനത്തെ ഒരവസ്ഥയാണ് നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദം കൈക്കൊള്ളുന്നത്.
ആ ഒരു സാഹചര്യം മാറിയാൽ കൃഷിയിലേക്ക് യുവാക്കൾ വരുമെന്നാണോ?
യുവാക്കൾ തീർച്ചയായിട്ടും വരും. കൃഷിക്കാരൻ എന്ന് പറഞ്ഞാൽ അവനെ ഒരു അവജ്ഞയോടുകൂടിയാണ്. ഇവിടുത്തെ കൃഷിക്കാരനാണ് ഇവിടുത്തെ ഒന്നാം പൗരനെ മുതൽ ഏറ്റവും താഴെ തട്ടിലുള്ള ഒരു പൗരനുണ്ട്, അവൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അവനെ വരെ തീറ്റിപ്പോറ്റുന്ന ഈ നാട്ടിലെ കർഷകനാണ്. ഞാനെന്നല്ല, എന്നെ പോലെ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന കർഷകനാണ്. പ്രസിഡന്റ് മുതൽ താഴെ കൈ നീട്ടി നടക്കുന്നവരെ വരെ തീറ്റിപ്പോറ്റുന്ന കർഷകനാണ്. പക്ഷേ ആ കർഷകന് യാതൊരു വിലയില്ല. വിലയില്ലാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കർഷകൻ ഒന്നിച്ച് നിൽക്കുകയില്ല. കർഷകൻ ഇന്ത്യയിലുള്ള ഏതെല്ലാം രാഷ്ട്രീയ പാർട്ടിയുണ്ടോ ആ രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാം പുറകെയാണ്. ഇവർ തമ്മിൽ ഒരിക്കലും യോജിച്ച് നിൽക്കാൻ കർഷകർ സമ്മതിക്കുകയില്ല. അതുകൊണ്ട് അവൻ്റെ കാര്യത്തിനൊരു വിലയില്ല. ഇവിടെയല്ലല്ലോ കർഷക സമരം അങ്ങ് ഇന്ത്യ ഹരിയാനയിൽ വരെ നടന്നിട്ട് എന്നാ പറ്റി? തോറ്റുപോയില്ലേ? തോറ്റുപോയെന്നാന്ന് വെച്ചാൽ തോപ്പിക്കും. അതാണ്.
വീട്ടിലാരൊക്കെയുണ്ട്?
എനിക്ക് ഉള്ളത് എൻ്റെ രണ്ട് പെൺമക്കളാണ്. അവരെ രണ്ടുപേരെയും കല്യാണം കഴിച്ചു വിട്ടു. ഞാനും വൈഫും ഉള്ളൂ. വൈഫ് ഇപ്പം സ്ഥിരം പേഷ്യൻ്റാണ്, വീട്ടിലുണ്ട്.
ഇതുവരെയുള്ള കാർഷിക അനുഭവങ്ങളിൽ ഏറ്റവും മോശമായി ചേട്ടൻ അനുഭവപ്പെട്ട ഏതാണ്?
ഏറ്റവും മോശമായിട്ട് അനുഭവപ്പെട്ടിരിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഈ കാലാവസ്ഥാ വ്യതിയാനം വരുമ്പം നമ്മൾ പിടിച്ച് നിൽക്കാൻ പറ്റാതെ പോകുന്നില്ലെങ്കിൽ നടു ഒടിഞ്ഞ് പണിയുവാണെങ്കിൽ അന്നം മുട്ടാതെ കഴിഞ്ഞു പോകാം കഴിഞ്ഞു പോകാം.
കഴിഞ്ഞു പോകും.
ചെറുകിട കർഷകനെ സംബന്ധിച്ച് അതേ ഉള്ളൂ.
ചേട്ടൻ്റെ കാർഷിക പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഇത്രയും നേരം Kisanvani ശ്രോതാക്കളുമായി കാർഷിക അനുഭവങ്ങൾ പങ്കുവച്ചതിന് നന്ദി.
പെരുവന്താനം ഗ്രാമപഞ്ചായത്തിലെ കണങ്കവയലിൽ സമ്മിശ്ര കൃഷിയിലേർപ്പെട്ടിരിക്കുന്ന ശ്രീ പി വി തോമസ് പടന്നമാക്കലുമായി ഇതുവരെ സംസാരിച്ചത് അനുരാജ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. ജലസംരക്ഷണം പറമ്പുകളിൽ. ഇന്ത്യയിൽ ഏറ്റവുമധികം മഴ ലഭിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. ഏകദേശം മൂവായിരം മില്ലിമീറ്റർ ശരാശരി വാർഷിക മഴയും നാൽപ്പത്തിനാല് നദികളും ആയിരക്കണക്കിന് തോടുകളും അരുവികളും തടാകങ്ങളുമൊക്കെയായി വിപുലമായ ജലസമ്പത്തുള്ള നമ്മുടെ സംസ്ഥാനത്ത് വർഷകാലത്ത് വെള്ളപ്പൊക്കവും വേനൽക്കാലത്ത് വരൾച്ചയും അനുഭവപ്പെടുന്നു. ശരിയായ രീതിയിലുള്ള ജലസംരക്ഷണ മാർഗങ്ങൾ അവലംബിക്കാത്തതുമൂലവും പെയ്യുന്ന മഴ മുഴുവൻ കടലിലേക്ക് ഒഴുക്കിക്കളയുന്നതുമൂലവും അതിരൂക്ഷമായ ജലപ്രതിസന്ധിയിലാണ് ഇന്ന് കേരളം. കേരളത്തിൽ മറ്റു പല സംസ്ഥാനങ്ങളെക്കാളും പല മടങ്ങും ദേശീയ ശരാശരിയുടെ ഇരട്ടിയോളവും മഴ ലഭിക്കുന്നുണ്ടെങ്കിലും ആളോഹരി വാർഷിക ജലലഭ്യത പതിമൂവായിരം ലിറ്റർ മാത്രമാണ്. അതേസമയം ഇന്ത്യയിലെ ആളോഹരി വാർഷിക ജലലഭ്യത പതിനെണ്ണായിരം ലിറ്ററാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന മഴവെള്ളം അമൂല്യമാണ്. അത് ഒഴുക്കിക്കളയരുത് എന്ന ചിന്ത നമുക്കുണ്ടാകണം. മഴവെള്ളമാണ് ഭൂമിയിലേക്ക് കിനിഞ്ഞിറങ്ങി ഭൂഗർഭജലമായി സംഭരിക്കപ്പെടുന്നത്. ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ നടത്തുകയും മഴവെള്ളം ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങാൻ വഴിയൊരുക്കുകയും ചെയ്താലേ ഭൂഗർഭ ജലവിതാനം ഉയർന്ന് നമ്മുടെ കിണറുകളിൽ വെള്ളം ഉണ്ടാവുകയുള്ളൂ. മാത്രമല്ല, ജലം സംരക്ഷിക്കപ്പെടുമ്പോൾ മണ്ണും സംരക്ഷിക്കപ്പെടുന്നു. ഫലപുഷ്ടിയുള്ള മണ്ണ് ഏതൊരു കർഷകന്റെയും സ്വപ്നമാണ്. എന്നാൽ വളക്കൂറുള്ള മേൽമണ്ണും ഈർപ്പവും കൃഷിഭൂമിയിൽ നിന്ന് ദിനംപ്രതി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കാർഷികോൽപാദനത്തിൽ വമ്പിച്ച നഷ്ടത്തിന് ഇടയാക്കുന്നു. മഴവെള്ളം സ്വന്തം പുരയിടത്തിൽ നിന്നും എത്രയും വേഗം പുറത്തേക്ക് ഒഴുക്കിക്കളയാനാണ് അധികം പേരും ശ്രമിക്കുന്നത്. അവിടെ നിന്നും പൊതുമരാമത്ത് വകുപ്പും പഞ്ചായത്തുകളും വൻ തുക മുടക്കി നിർമ്മിച്ചിട്ടുള്ള വെള്ളം ചോരാത്ത കോൺക്രീറ്റ് ചാലുകളിലൂടെ പായുന്ന ജലത്തിന് തോടുകളും പുഴകളും താണ്ടി കടലിലെത്താൻ അധിക സമയം വേണ്ടിവരില്ല. കിഴക്ക് സഹ്യാദ്രിയിൽ പെയ്യുന്ന മഴവെള്ളം ഇപ്പോഴത്തെ അവസ്ഥയിൽ പതിനെട്ട് മണിക്കൂറിനുള്ളിൽ അറബിക്കടലിൽ ചെന്നു ചേരുമെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. കേരളത്തിലെ ജലക്ഷാമത്തിന്റെ കാരണങ്ങൾ ബോധ്യമായിരിക്കെ അവയ്ക്കുള്ള പരിഹാരങ്ങൾ തേടുകയാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. പ്രാദേശികമായി പ്രത്യേകതകളുള്ള മലനാട്ടിലും ഇടനാട്ടിലും തീരപ്രദേശങ്ങളിലും അവിടേക്ക് യോജിച്ച തിരുത്തലുകളും ഇടപെടലുകളുമാണ് വേണ്ടത്. മഴവെള്ളത്തിന്റെ കുത്തിയൊലിപ്പ് തടഞ്ഞ് വെള്ളത്തെ അതാത് പ്രദേശത്ത് ഊർന്നിറങ്ങുന്നതിന് സഹായിക്കുകയും അതുവഴി മണ്ണൊലിപ്പ് തടയുന്നതിനും മണ്ണിന്റെ ഫലപുഷ്ടി നിലനിർത്തുന്നതിനും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ആവശ്യമായ പ്രവർത്തനങ്ങളെയാണ് നാം മണ്ണ് ജലസംരക്ഷണം കൊണ്ടുദ്ദേശിക്കുന്നത്. ഭൂജല പരിപോഷണത്തിനും ജലപുനരുജ്ജീവനത്തിനും കൃഷി അധിഷ്ഠിതമായ സ്വാഭാവിക മണ്ണ് ജലസംരക്ഷണ മാർഗങ്ങളും ജലസംരക്ഷണ നിർമ്മിതികളും നടപ്പിലാക്കാവുന്നതാണ്. ഈ മാർഗങ്ങളിൽ അനുയോജ്യമായവ സ്വന്തം പുരയിടത്തിൽ തന്നെ പ്രാവർത്തികമാക്കുന്നത് അതാത് സ്ഥലത്തെ മണ്ണ് ജലസംരക്ഷണത്തിന് ഏറെ സഹായകരമാണ്. അതിൽ തെങ്ങിൻ തോപ്പുകളിലും ചെറുപുരയിടങ്ങളിലും ആവർത്തിക്കാവുന്ന എളുപ്പവും ചെലവ് കുറഞ്ഞതുമായ ജലസംരക്ഷണ മാർഗമാണ് മഴക്കുഴി നിർമ്മാണവും പുതയിടലും. ഉപരിതല ജലത്തിന്റെ ദ്രുതഗതിയിലുള്ള ഒഴുക്കിനെ തടയാനും മഴവെള്ളത്തെ കുറച്ചു നേരത്തേക്ക് പിടിച്ചു നിർത്താനും മഴക്കുഴി നിർമ്മാണം തീർച്ചയായും ഉപകരിക്കും. പക്ഷേ ഭൂമിയുടെ സ്ഥാനം, ഉപരിതലത്തിന്റെ ചെരിവ്, മണ്ണിന്റെ തരം, ഘടന, ഭൂവിനിയോഗത്തിന്റെ അവസ്ഥ തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ പരിഗണിച്ചതിനു ശേഷമേ മഴക്കുഴി നിർമ്മാണത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളാവൂ.
ചെരിവ് കുറഞ്ഞ പ്രദേശങ്ങളിൽ വൃക്ഷവിളകൾക്കിടയിലാണ് മഴക്കുഴികൾ ഏറ്റവും യോജിച്ചത്. മണ്ണിന് നല്ല നീർവാഴ്ച ഗുണവും ആഴവുമുള്ള പ്രദേശങ്ങളാണ് മഴക്കുഴി നിർമ്മാണത്തിന് ഏറ്റവും അനുയോജ്യം. മഴവെള്ള കൊയ്ത്തെന്നാൽ മഴക്കുഴി നിർമ്മാണം എന്ന ധാരണ തെറ്റാണ്. മഴക്കുഴി എന്നാൽ വെള്ളം പിടിച്ചു നിർത്തി ഭൂമിയിലേക്ക് താഴാൻ അനുവദിക്കണം. ഒരു മീറ്റർ നീളത്തിലും ഒരു മീറ്റർ വീതിയിലും അൻപത് സെന്റിമീറ്റർ ആഴത്തിലുമുള്ള കുഴികൾ എല്ലാ ഭൂപ്രകൃതിക്കും യോജിക്കുന്ന തരത്തിലുള്ളതാണ്. ഓരോ മഴ വരുമ്പോഴും ഈ കുഴികൾ നിറയുകയും അത്രയും ജലം മണ്ണിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഓരോ കുടുംബത്തിനും ഒരു ഘനമീറ്റർ വെള്ളം വീതം ഈ രീതിയിൽ സംരക്ഷിച്ചാൽ തന്നെ ഏകദേശം അൻപത്തിയഞ്ച് ലക്ഷം ഘനമീറ്റർ വെള്ളം കേരളത്തിലാകെ സംരക്ഷിക്കാൻ സാധിക്കും. മണ്ണിടിഞ്ഞ് നികന്നു പോകുന്ന നേർക്കുഴികൾ ഓരോ മഴക്കാലത്തിന് മുൻപും മണ്ണുമാറ്റി മഴയെ സ്വീകരിക്കാൻ തയ്യാറാക്കണം. ചരിവുള്ള പ്രദേശങ്ങളിൽ കോണ്ടൂർ കുഴികളെടുത്ത് ചരിവിൻ്റെ താഴ്ഭാഗത്ത് മണ്ണിട്ട് വരമ്പാക്കുകയും തീറ്റപ്പുല്ല്, കൈതച്ചക്ക, രാമച്ചം, ഈറ മുതലായവ നട്ടുപിടിപ്പിക്കുകയും ചെയ്യാം. പതിനാറ് ഡിഗ്രിയിൽ കൂടുതൽ ചരിവുള്ള പ്രദേശങ്ങളിൽ കുഴികൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും ഇത് കാരണമാകും. മണ്ണൊലിപ്പിനെതിരെയും വരൾച്ചയ്ക്കെതിരെയും ഫലവത്തായും ചെലവ് കുറഞ്ഞും അനുവർത്തിക്കാവുന്ന ഒരു നടപടിയാണ് പുതയിടീൽ. സസ്യങ്ങളുടെ അവശിഷ്ടങ്ങൾ മണ്ണിനു മുകളിൽ ഒരു ആവരണമായി പുതച്ചിടുന്നതിനാണ് പുതയിടീൽ എന്ന് പറയുന്നത്. ഒലിച്ചു പോകുന്ന വെള്ളത്തിന്റെ അളവ് കുറയ്ക്കുന്നതിനും മണ്ണിന്റെ ജലാംശം വർദ്ധിപ്പിച്ച് ജലാഗീകരണശേഷി കൂടുന്നതിനും പുതയിടീൽ ഫലപ്രദമാണ്. കർഷകരുടെ പുരയിടങ്ങളിൽ ഈ രണ്ടു രീതിയിലുള്ള ജലസംരക്ഷണ മാർഗങ്ങൾ അവലംബിച്ചതുവഴി തെങ്ങിൻ തടങ്ങളിലെയും വാഴ തടങ്ങളിലെയും മണ്ണിന്റെ ജലാംശം നാൽപ്പത്തിയഞ്ച് ശതമാനം വരെ ഉയർത്താനും കിണറുകളിലെ ജലസംവിധാനത്തിന്റെ അളവ് ഇരുപത് സെന്റിമീറ്റർ വരെ ഉയർത്താനും സാധിക്കും. വരൾച്ച വരുമ്പോൾ മാത്രം ജലസംരക്ഷണത്തെപ്പറ്റി ചിന്തിക്കുകയും മഴ താഴെ വീഴുമ്പോഴേക്കും അതെല്ലാം മറക്കുകയും ചെയ്യുന്ന നമ്മുടെ സ്വഭാവം മാറ്റേണ്ടിയിരിക്കുന്നു. പ്രശ്നങ്ങൾക്ക് ശാസ്ത്രീയമായ പരിഹാരം കാണാനുള്ള തികച്ചും ജനകീയമായ യജ്ഞമാണ് തുടങ്ങേണ്ടത്. പൂർണ്ണ ജനപങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന അത്തരം വികേന്ദ്രീകൃത സംരംഭങ്ങളായിരിക്കും കേരളത്തിലെ ജലദൗർലഭ്യം പരിഹരിക്കാനുള്ള ഏറ്റവും ചിലവ് കുറഞ്ഞതും ഫലപ്രദവുമായ മാർഗം. കാർഷിക അറിവുകൾ, പി വി തോമസ് പടന്നമാക്കലുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे।
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए।
प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.